നമസ്കാരം, കാർമൽ ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് വിൻസി ബൈജു. പ്രധാന വാർത്തകൾ. ഡിസംബർ ഇരുപത്തിനാല് ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് മംഗളവാർത്താ കാലത്തിലെ അഡ്വന്റ് ലൈറ്റ്സിന്റെ അവസാനത്തെ തിരിതെളിയിക്കൽ നടത്തപ്പെടുന്നു. ഇടവകയിലെ വിവിധ സംഘടനകൾ അവർ ഒരുക്കിയിട്ടുള്ള പരിപാടികൾ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നതാണ്. എല്ലാ ഇടവക ജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും പ്രതീക്ഷിക്കുന്നു. ഇടവകയിൽ ക്രിസ്തുമസിനോടനുബന്ധിച്ചുള്ള തിരുക്കർമ്മങ്ങൾ ഡിസംബർ ഇരുപത്തിനാല് ഞായറാഴ്ച രാത്രി പതിനൊന്നരയ്ക്ക് ആരംഭിക്കുന്നതാണ്. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കെ സി വൈ എം സംഘടനയുടെ നേതൃത്വത്തിൽ നോമ്പുവീടൽ ഉണ്ടായിരിക്കുന്നതാണ്. അതോടൊപ്പം ഇടവക ജനങ്ങൾക്ക് നിരവധി സമ്മാനങ്ങൾ നേടാനായി കെ സി വൈ എം സംഘടന അവസരമൊരുക്കിയിട്ടുണ്ട്. ഡിസംബർ ഇരുപത്തിമൂന്ന് ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം രണ്ടു മണി മുതൽ ആറു മണി വരെ ഇടവകയിൽ വിശ്വാസ പരിശീലന വിദ്യാർത്ഥികൾക്കായി ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ പുൽക്കൂട് നിർമ്മാണ മത്സരം നടത്തിയിരുന്നു. എല്ലാ ഗ്രൂപ്പുകാരും വളരെ ഉത്സാഹത്തോടു കൂടി തന്നെ ഈ മത്സരത്തിൽ പങ്കെടുത്തു. മത്സരത്തിന്റെ റിസൾട്ട് പിന്നീട് അറിയിക്കുന്നതാണ്. ഇടവകയിൽ ക്രിസ്തുമസിനോടനുബന്ധിച്ചുള്ള കുമ്പസാരം ഡിസംബർ ഇരുപത് ബുധനാഴ്ച വൈകിട്ട് ആറു മണി മുതൽ ഉണ്ടായിരുന്നു. ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ ഭാഗമായി ഡിസംബർ ഇരുപത്തിമൂന്ന് ശനിയാഴ്ച വൈകിട്ട് ഏഴ് മണി മുതൽ കേന്ദ്ര സമിതിയുടെ ആഭിമുഖ്യത്തിൽ ബോണ്ണത്താലെ ആഘോഷം നടത്തപ്പെട്ടു. മനപ്പടി സെന്ററിൽ നിന്ന് ആരംഭിച്ച് നസ്രത്ത് മഠം വഴി ബോണ്ണത്താലെ പള്ളിയിൽ എത്തിച്ചേർന്നതിനു ശേഷം യൂണിറ്റ് അടിസ്ഥാനത്തിൽ കരോൾഗാന മത്സരം നടത്തപ്പെട്ടു. എല്ലാ യൂണിറ്റുകളും വളരെ ഉത്സാഹത്തോടു കൂടി തന്നെ ഈ കരോൾഗാന മത്സരത്തിൽ പങ്കെടുത്തു. മത്സരത്തിന്റെ റിസൾട്ട് പാതിരാ കുർബാനയ്ക്ക് പ്രഖ്യാപിക്കുന്നതാണ്. ഇടവകയിലെ കുടുംബ കൂട്ടായ്മകൾക്കായി ക്രിസ്മസ് ട്രീ മത്സരവും സംഘടിപ്പിച്ചിട്ടുണ്ട്. എല്ലാ കുടുംബ കൂട്ടായ്മകളും വളരെ ആവേശത്തോടു കൂടി തന്നെ പങ്കെടുക്കുമല്ലോ. ഡിസംബർ ഇരുപത്തിനാല് ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്ക് മാതൃവേദി സംഘടനയുടെ മീറ്റിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. മാതൃവേദി സംഘടനയിലെ എല്ലാ അംഗങ്ങളും പ്രസ്തുത മീറ്റിംഗിൽ പങ്കെടുക്കാൻ ശ്രദ്ധിക്കുമല്ലോ. ഈ ആഴ്ച പള്ളിയും പരിസരവും വൃത്തിയാക്കിയതും തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകിയതും സെന്റ് തോമസ് യൂണിറ്റിലെ അംഗങ്ങളാണ്. സെന്റ് തോമസ് യൂണിറ്റിലെ എല്ലാ അംഗങ്ങൾക്കും ഇടവകയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. ഇതോടുകൂടി കാർമൽ ന്യൂസ് അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.